ഹായ് ഹലോ, എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ അവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഗിഫ്റ്റൊക്കെ പൊതിയുന്നല്ലേ, എന്താണെന്ന് പറഞ്ഞുതരാം കേട്ടോ.
ആർക്ക് കൊടുക്കാനാട്ടോ? ഉസ്താദിനാ? ഇന്നെന്ത് വിശേഷം?
അല്ല ശേഷം.
അങ്ങനല്ല ചോദിച്ചേ, ഉസ്താദിന് കൊടുക്കാൻ ഉസ്താദിൻ്റെ വിശേഷം എന്താ?
അല്ല, വെറുതെ ഉണ്ട്.
വെറുതെ കൊടുക്കുക? അത്ര ഇഷ്ടം ഉസ്താദിനെ? എന്താ എഴുതിക്കണേ?
I love my ഉസ്താദ്.
എന്ത്?
I love my ഉസ്താദ്.
I love my ഉസ്താദ്. അപ്പോൾ ഉസ്താദിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എഴുതി. ഇന്നലെ വരുമ്പോൾ പിന്നെ വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. എന്നിട്ട് I love my ഉസ്താദ് എന്ന് എഴുതി. ഉസ്താദ് എന്താ മലയാളത്തിലായി പോയേ?
കറക്റ്റ്.
അടിപൊളി, മാഷാ അല്ലാ. ലോക്കാക്കിയോ?
അവിടെ മുകളിൽ.
ഞാനാക്കി തരാം. എന്തൊരു തണുപ്പാണോ. ഇറക്കല്ലേ, കേറി ഇറക്ക്. കാല് പുറത്തൊക്കെ വെക്കുമ്പോ ഫ്രിഡ്ജിൽ വെക്കണ പോലെ ഉണ്ട്. ഇറങ്ങടാ, നോക്കിയിട്ട് കാര്യമില്ല, മദ്രസ് പോണ കൊച്ചേ. തൊട്ട് കാട്ടണോക്ക് തണുത്തിട്ട്. ഇറങ്ങടാ. അത്ര തണുപ്പുണ്ടോ? ഏ നല്ല സുഖമുണ്ടല്ലോ, ചൂടുണ്ടല്ലോ. അസ്സലാമു അലൈക്കും. പാവം ടാറ്റാ. പാവുണ്ട്. അതികഠിനമായ തണുപ്പാട്ടോ വയനാട്ടിൽ, സഹിക്കാൻ പറ്റില്ല അങ്ങനത്തെ തണുപ്പാണ്. എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങാനാ തോന്നുന്നത്. ആര് പണിയെടുക്കും, അങ്ങനെ ഒരു വിഷയമുണ്ടല്ലോ. ഓ കുക്കു ആറരക്ക് പോണ സമയത്ത് ശരിക്കും പറഞ്ഞാൽ മഞ്ഞായിട്ട് ശരിക്കും വെളിച്ചം പോലുമില്ല കേട്ടോ. ആ സമയത്താണ് മോള് പോയത്. തണുപ്പ് ഇതിലും തണുപ്പാണ്. എൻ്റെ അമ്മ, സഹിക്കാൻ പറ്റുന്നില്ല മനുഷ്യന്മാരെ. ഇപ്പൊ പണിയെടുത്ത് തുടങ്ങിയാൽ അങ്ങോട്ട് നമ്മളെ തണുപ്പെല്ലാം പോവുകയും ചെയ്യും. പക്ഷെ സ്റ്റാർട്ട് ചെയ്യാനാണ് ഇടങ്ങേറ്.
നമുക്ക് രാവിലത്തേക്ക് പിന്നെ പൊറോട്ടയാണ് കേട്ടോ. ഒരു പാക്കറ്റ് പൊറോട്ട വാങ്ങിച്ചു വെച്ചിരുന്നു. അപ്പോൾ അതാണെന്ന് നൂൽ പൊറോട്ടയായിരുന്നു. പിന്നെ ഇതിൻ്റെ പിന്നിൽ ഒരു വലിയ കഥ ഉണ്ട്, എന്താ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇത് ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതന്നെ വാങ്ങിച്ചിരുന്നു. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ നൂൽ പൊറോട്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പിന്നെ വലിപ്പം കുറവാട്ടോ, വട്ടം കുറവാണ്. പിന്നെ ഓയിലൊക്കെ നല്ലോണം തടവി കൊടുത്തു, നല്ലോണം എന്താക്കി പിന്നെ മറിച്ചും തിരിച്ചു വിട്ടു. പിന്നെ ചിലർ വെള്ളത്തിലിട്ടിട്ടാണ് ചൂടാക്കൽ. ഞാൻ വെള്ളത്തിലിടില്ല കേട്ടോ. ഞാനൊന്ന് ഇട്ടിട്ട് അപ്പുറം ഇപ്പുറം വെന്ത് റെഡിയാകുമ്പോൾ പിന്നെ എണ്ണ ആക്കിയിട്ട് ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്ത് സെറ്റാക്കലാട്ടോ, അല്ലാണ്ട് വെള്ളത്തിലിടില്ല.
ചില ചില ആൾക്കാരെല്ലാം കണ്ടിട്ട് വെള്ളത്തിലാക്കിയിട്ട് റെഡിയാക്കണത്. ഞാൻ അങ്ങനെ ആക്കല്ല. നമ്മൾ ഈ പൊറോട്ട ചൂടാക്കിയിട്ട് വെക്കുന്ന ഒരു ഷീറ്റില്ലേ, അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഫ്ലിപ്കാർട്ടിലും മീഷോയിലൊക്കെ ഇഷ്ടംപോലെ സംഭവമുണ്ട്. അപ്പോൾ ഏകദേശം എല്ലാവരുടെ ഉണ്ട്. പക്ഷെ ഭയങ്കര ഉപകാരം കേട്ടോ അത്. ഞാൻ ഈ പിന്നെ ചപ്പാത്തി അതുപോലെ പത്തിരിയൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട് സംഭവം വാങ്ങിച്ചതാണ്. നല്ല അടിപൊളിയാട്ടോ. നമ്മളെ ടൈൽമേലെല്ലാം അവിടെ പറ്റിപ്പിടിച്ച് പിന്നെ നമ്മളത് വെള്ളം ഒഴിച്ച് പുതിർത്തി അതിലും നല്ലത് ഇത് ആവുമ്പോൾ എവിടെ ആവുമൊന്നുമില്ല. പിന്നെ നല്ല അടിപൊളിയായിട്ടോ. അപ്പം ഞാനത് വിരിച്ചിട്ടാണ് പൊറോട്ട അടിച്ചത്. അപ്പം നമ്മളെ നൂൽ പൊറോട്ടയെല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് വലിപ്പം കുറവാട്ടോ. ഈ വട്ടം നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എനിക്കറിയില്ല, ഇതിൻ്റെ വട്ടം കുറവുണ്ട് കേട്ടോ. മറ്റേ നമ്മളെ സാധാ പൊറോട്ടേനെക്കാട്ടും ചെറുതാണ്. എന്നാലും നല്ല ടേസ്റ്റെല്ലാം ഉണ്ട്, നല്ല രസമെല്ലാം ഉണ്ട്. പിന്നെ എന്തായാലും നമുക്ക് ഈ പൊറോട്ട ഉണ്ടാക്കണത് നടക്കൂലല്ലോ. എനിക്കറിയില്ല സംഭവം, എനിക്ക് ഉണ്ടാക്കാൻ അറിയില്ല. ഇതുവരെ ഉണ്ടാക്കാൻ ഒന്നാമത് ശ്രമിച്ചിട്ടുമില്ല കേട്ടോ. നമ്മൾ ശ്രമിച്ചാൽ ചിലപ്പോൾ നടക്കും. നമ്മൾ യൂട്യൂബ് നോക്കി എല്ലാ സാധനവും ഉണ്ടാക്കണമല്ലേ. ഒന്നാമത് ഞാൻ ശ്രമിച്ചിട്ടേ ഇല്ല. പൊറോട്ടയ്ക്ക് നമ്മൾ ഉണ്ടാക്കിയത് ചിക്കൻ കറിയാണ്. ചിക്കൻ കറി മീൻസ് കറിയാണ്, അങ്ങനത്തെ ഒരു കറി കേട്ടോ. ഭയങ്കര കട്ടിപ്പൊന്നും ഇല്ലാത്തൊരു നല്ല ഒരു മസാലക്കറി എന്ന് പറയാം. നല്ലോണം മസാലയൊക്കെ ഇട്ടിട്ടുള്ളൊരു കറി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമുക്ക് പൊറോട്ടയ്ക്ക് പറ്റിയൊരു കറി കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങില്ലായിരുന്നു. നമ്മളിങ്ങനെ കടിക്കലുണ്ടാക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് മസ്റ്റാണ്. അപ്പോഴാണ് അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അതില്ലാത്തതുകൊണ്ട് ഉരുളക്കിഴങ്ങ് ഇവിടെ ബാക്കിയാവില്ല. മക്കൾസ് ഇങ്ങനെ പൊരിക്കൂലേ, ലൈസ് ലേസ് ഉണ്ടാക്കിയിട്ടും അല്ലാതെയും അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഉരുളക്കിഴങ്ങ് കഴിഞ്ഞിരുന്നു കേട്ടോ. പിന്നെ ഇതാ മക്കൾസ് ചായ കുടിച്ച് ഞാൻ ചായ കുടിക്കാനിരുന്ന്.
ഉമ്മ വീഡിയോ എടുക്കുന്നത് കാണില്ല. എന്തമ്മ?
കാണിക്കാം അങ്ങനെ. എൻ്റെ ഫോണ് എനിക്ക് വീഡിയോ എടുക്കാൻ എനിക്ക് കോൾ ചെയ്യാനുള്ള ഫോണാണ്, അനക്ക് കളിക്കാനുള്ളതല്ല. ടാ ടാബ് ഇട്ടിട്ടിട്ട് നെറ്റ് ഇട്ടുതരാ.
ഉം.
ടാബ് കിട്ടോ? അത് സ്പൂണൊക്കെ വായിട്ടിരിക്കണത് എന്താ? മക്കൾക്ക് ക്ലാസ് ഇല്ലെങ്കിൽ ഏകദേശം എല്ലാ ദിവസവും ഇങ്ങനെ തന്നെ കേട്ടോ. എന്തെങ്കിലുമൊക്കെ കുറുമ്പ് പിടിക്കും. അധികം ഈ ഫോൺ തന്നെയാണ്. ഞാൻ ഈ വീഡിയോ എടുക്കണോണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഒരു വാങ്ങിയാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വാങ്ങും. അപ്പം അതിന് ദേഷ്യം പിടിക്കും. ടാബും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും ഓൽക്ക് ഫോണാട്ടോ വേണ്ടത്. അങ്ങനെ ഓരോടുള്ള കുട്ടിക്കുറുമ്പുകളൊക്കെ കഴിഞ്ഞിതാ മീൻ നന്നാക്കുകയാണ്. ഉണക്കലാണ് കേട്ടോ. അപ്പം ഇന്ന് ഉണക്കൽ വരട്ടാം, പിന്നെ പരിപ്പും പിന്നെ ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് താളിക്കും ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് അങ്ങനെ ഈ ഉണക്കൽ ഇതാ കഴുകി എടുക്കുകയാണ്. ഈ ഉണക്കൽ നമ്മൾ ഹോം മെയ്ഡാട്ടോ. ഹോം മെയ്ഡ് നമ്മൾ ഉണ്ടാക്കിയതല്ല, അബുഖാൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ, തൃശ്ശൂരിൽ നിന്ന്. ഓർക്ക് മീൻ കച്ചവടമാണ്. ഓരന്ന് ഇതിൻ്റെ മുമ്പ് ഇവിടെ ഒരു ഫംഗ്ഷനുള്ള സമയത്ത് വന്നപ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടുത്തെ എല്ലാ മക്കൾക്കും എല്ലാവർക്കും ഫാമിലിയിലത്തെ എല്ലാവർക്കും കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാനത് ഫ്രിഡ്ജിൽ ഒരു കുപ്പിയിൽ വെച്ചതുകൊണ്ട് ഇങ്ങനെ ആവശ്യത്തിന് ഇങ്ങനെ എടുക്കും. അതുകൊണ്ട് അവിടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. എന്നാലും നമുക്ക് മീനോ ഇറച്ചിയൊന്നും ഇല്ലെങ്കിൽ നമ്മളെ കാര്യം സലാമത്താവും. പക്ഷേ പിന്നെ കുക്ക് കൂട്ടും കേട്ടോ. ടുട്ടു പിന്നെ മീൻ ഒരു പച്ചമീനും കൂട്ടൂല, ഉണക്കലും കൂട്ടൂല കേട്ടോ. ഓന് ഓൻ്റെ കാര്യം ഭയങ്കര പരിതാപകരമാട്ടോ. എന്തായാലും മീനും ഇറച്ചിയും അല്ല മീൻ പറ്റില്ല, ഇറച്ചി പറ്റും, ചിക്കൻ ചിക്കനും ബീഫെല്ലാം പറ്റും കേട്ടോ ഓനക്ക്. അതുപോലെ സോയാബീൻ പറ്റും. മുട്ടേനോട് വലിയ ഇഷ്ടമല്ല കേട്ടോ ഓനക്ക്. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ സ്ഥിതിഗതികൾ. അങ്ങനെ ഇതാ മുളകിടാ വിചാരിച്ചു. അപ്പം ഞാൻ തക്കാളി പച്ചമുളകും വെളുത്തുള്ളിയും കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ആദ്യം വേവിച്ചെടുക്കുക വിചാരിച്ച്. എന്താ വെച്ചാൽ തക്കാളി ഒരു കർമൂസ് പോലത്തെ തക്കാളി ഇല്ലേ, അധികം വേവ് സോറി പഴുക്കാത്ത തക്കാളി, അങ്ങനത്തെ ഒരു തക്കാളി. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം അത് വേവിച്ചെടുത്തിട്ട് പിന്നെ നമുക്ക് അതിൽ മീനിടാൻ വിചാരിച്ച്. ഒരു തുള്ളി ഉപ്പിട്ടിട്ടില്ല, നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് ഉപ്പിൻ്റെ ആവശ്യമേ ഇല്ല കേട്ടോ, ഉപ്പിടേണ്ട ആവശ്യമില്ല. എന്തായാലും ലാസ്റ്റ് നമുക്ക് നല്ല ഉപ്പ് വരും, അതുകൊണ്ട് ഉപ്പിൻ്റെ പരിപാടിയേ ഇല്ല. പിന്നെ അതാ നല്ല അടുപ്പത്ത് വെച്ച് ഇനിയിപ്പോൾ അതൊന്ന് തിളച്ചൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് മീനിടാം. പിന്നെ എന്താ അടിച്ച് വാരി തുടക്കാനുണ്ട്, അങ്ങനെ കുറേ പരിപാടിയുണ്ട്. പിന്നെ നമ്മളെ മസ്കാ ബണ്ണിൻ്റെ സെയിലിങ്ങിന് പോകണം, രണ്ട് ദിവസമായി പോയിട്ടിട്ടാ. അപ്പോൾ തക്കാളിയൊക്കെ വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ മീൻ അതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. പിന്നെ കുറച്ചും കൂടെ വെള്ളവും പിന്നെ പുളിവെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരണം. നല്ലോണം വറ്റിക്കൂല, എന്നാലും കുറച്ചൊന്ന് വറ്റിക്കണം. അവർക്ക് കുക്കൂനായാലും എനിക്കായാലും കുറച്ച് നീരെല്ലാം വേണം കേട്ടോ. നല്ല രസമാണ് ഉണക്കൽ കൂട്ടി ചോറുന്ന ഒരു പ്രത്യേക രസമാണ്. അപ്പോൾ ഇത് ഇപ്പുറത്ത് പരിപ്പുണ്ട്. പരിപ്പും തക്കാളിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് വേവിക്കാൻ വെക്കണം. അപ്പോൾ ഒന്ന് അതൊരു താളിപ്പാണ്, തേങ്ങ അരക്കില്ല. തേങ്ങ അരക്കില്ല വെച്ചാൽ തേങ്ങ ഇല്ലായിരുന്നു കേട്ടോ, അപ്പോൾ ഞാൻ വാങ്ങിയിട്ടില്ല. അതുകൊണ്ട് താളി താളിക്കാൻ വിചാരിച്ചിട്ടോ. അങ്ങനെ അത് ഞാൻ കറണ്ടടുപ്പും വെച്ചു. പിന്നെ കുക്കറിൽ എന്ത് വെക്കുകയാണെങ്കിലും കറണ്ടടുപ്പുമ്പത്തെ പരിപാടിയേ ഉള്ളൂ. ഇങ്ങനത്തെ ചട്ടി പരിപാടികൾ മാത്രമേ ഞാൻ ഗ്യാസും ആവുള്ളൂ കേട്ടോ. ഗ്യാസ് എനിക്കൊരു മൂന്ന് മൂന്നര മാസമൊക്കെ നിൽക്കും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ അലക്കിയത് കുറച്ച് വാഷിംഗ് മെഷീനിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല വെയിലൊക്കെ ഉണ്ട്, അപ്പോൾ ആറിടാണ്. നമ്മൾ ഏകദേശം വീഡിയോസൊക്കെ ഇങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ കല്യാണങ്ങളും അതുപോലെ ഫങ്ഷനും നമ്മളെ നമുക്ക് വരുന്ന ഫങ്ഷനും കാര്യങ്ങളും അതുപോലെ നമ്മളെ വീട്ടിലുള്ള ഡെയിലി എന്തൊക്കെയാണ് ഫുഡ് കാര്യങ്ങൾ, അതുപോലെ നമ്മളെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഷെയർ ചെയ്യണ ഈ വീഡിയോയിൽ കൂടാണ്. പിന്നെ എന്താ പറയുക, ഇത് ഇഷ്ടമുള്ളവരുണ്ട് കേട്ടോ, ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമുള്ളവരുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനത്തെയൊക്കെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ എന്താ പറയുക കമൻസൊക്കെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. നമ്മളിപ്പം ഞാനായാലും ചിലപ്പം വീഡിയോ കാണുമ്പോൾ നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാലും ലൈക്ക് ചെയ്യാനൊക്കെ നമ്മളോട് മറന്നു പോകും കേട്ടോ. അപ്പം ഇഷ്ടമാവണം മാത്രം സപ്പോർട്ടാക്കുക. നമ്മളിപ്പോൾ ഒരു ഫാമിലിയാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുള്ളവർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. പിന്നെ അപ്പം ഓരെന്തായാലും സപ്പോർട്ടാക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ ഒന്ന് വറ്റി സെറ്റായിട്ടുണ്ട്. എനിക്ക് ഈ ഉണക്കൽ കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഉണക്കൽ ഞാൻ ചിലപ്പോൾ ദോശക്ക് വരെ കൂട്ടും, അത്ര ഇഷ്ടമാണ് കേട്ടോ ഉണക്കൽ കറിയൊക്കെ. പിന്നെ എന്താ നമ്മളെ കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് വറവിട്ട് സെറ്റാക്കണം. മക്കൾസ് ഉള്ളതെന്ന് ഭയങ്കര പണിയാന്ന് പറഞ്ഞിട്ട് എല്ലാവരും വൈകുന്നേരം വരെ പണി. എനിക്ക് പണികൾ കുറവാട്ടോ. എന്താ വെച്ചാൽ നമ്മളെ പണിയൊക്കെ ഒരു ഹെൽപ്പ് ചെയ്യും, ബാത്റൂം കഴുകാനും തുടക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും, രണ്ടാളും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ പിന്നെ ഇവർ എന്താ പറയുക, നമ്മൾ ഒതുക്കി പെറുക്കി വെച്ചതൊന്നും വലിച്ചിടൂല കേട്ടോ. അതന്നെ വലിയൊരു ആശ്വാസമാണ്, വലിച്ചിടുകയില്ല. ആദ്യമൊക്കെ ഞാൻ വലിച്ചിടുമ്പോൾ അടിക്കുകയൊക്കെ ചെയ്യായിരുന്നു. പിന്നെ അതൊരു ശീലമായി മാറിയിട്ട് അപ്പോൾ വലിച്ചിടുകയൊന്നുമില്ല. പിന്നെ നമ്മൾ ഉള്ളി chammandhi ഉണ്ടാക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ട സപ്പോർട്ടാക്കാൻ മറക്കരുത്. Tata, bye bye, see you.